പീച്ചി ഡാമിൽ കുളിക്കാനിറങ്ങിയ നാല് വിദ്യാർത്ഥിനികൾ അപകടത്തിൽപ്പെട്ടു. നാലുപേരെയും നാട്ടുകാർ രക്ഷപ്പെടുത്തി തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി. കൂടുതൽ വിവരങ്ങളുമായി ശ്രീകേഷ് ചേരുന്നു. ശ്രീകേഷ്, എന്താണ് വിശദാംശങ്ങൾ?
ആതിര, വലിയൊരു അപകടമാണ് ഇപ്പോൾ പീച്ചി ഡാമിൽ നടന്നത്. നാല് വിദ്യാർത്ഥിനികളാണ് അപകടത്തിൽപ്പെട്ടത്. പീച്ചി ഡാമിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു വിദ്യാർത്ഥിനികൾ. ശരിക്കും അഞ്ച് വിദ്യാർത്ഥിനികൾ അപകടത്തിൽപ്പെട്ടിരുന്നു. പക്ഷെ ഒരു വിദ്യാർത്ഥിനിയെ രക്ഷപ്പെടുത്തിയ ആ വിദ്യാർത്ഥിനിക്ക് കുഴപ്പം ഒന്നും ഇല്ല. പക്ഷെ മൂന്ന് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് മൂന്ന് ഇരുപതോടെയായിരുന്നു അപകടം. ഇന്ന് പീച്ചി ലൂർദ് മാതാ പള്ളിപ്പെരുന്നാൾ നടക്കുകയായിരുന്നു. ബന്ധുക്കളുടെ വീട്ടിൽ വന്ന നാല് കുട്ടികളാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടത്. ഇന്ന് വീട്ടുകാർ നോക്കി നിൽക്കുകയാണ് ഇവർ പീച്ചി ഡാമിൽ കുളിക്കാനിറങ്ങിയതും അപകടത്തിൽപ്പെട്ടതും. തുടർന്ന് നാട്ടുകാർ രക്ഷിച്ചിപ്പോൾ പീച്ചി ഡാമിൽ എത്തിച്ചി പീച്ചി ഡാമിൽ നിന്ന് ഇപ്പോൾ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. പട്ടിക്കാട് ചാണോത്ത് സ്വദേശികളാണ് അപകടത്തിൽ പെട്ടതെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം ജൂബിലി മിഷനിലേക്ക് ഇപ്പോൾ ഈ നാല് വിദ്യാർത്ഥിനികളെ പ്രവേശിപ്പിച്ചിട്ടേ ഉള്ളൂ. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. മൂന്ന് വിദ്യാർത്ഥികൾ തൃശൂർ സെന്റ് ക്ലേയേഴ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനികളാണെന്ന് അറിയുന്നു. അതിൽ മൂന്ന് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണ്. ഇവരെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പട്ടിക്കാട് നിമ എന്ന് പറയുന്ന സുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തിയതാണ് ഹിമ. ഹിമയുടെ നിമയുടെ ചേച്ചി ഹിമയുടെ സുഹൃത്തുക്കളാണ് ഇവർ വന്നത്. ഈ പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടി വന്നവരായിരുന്നു. അതിനുശേഷം ഇവർ പീച്ചി ഡാം സന്ദർശിക്കുകയായിരുന്നു. നിമയുടെ ചേച്ചി ഹിമയും പീച്ചി ഡാമിൽ കുളിക്കാൻ ഇറങ്ങിയിരുന്നു. പക്ഷെ ഹിമയെ രക്ഷപ്പെടുത്തി, അവർ രക്ഷപ്പെടുത്തി. ഹിമയ്ക്ക് കാര്യമായ യാതൊരു പരിക്കും ഇല്ല. ഇപ്പോൾ നാല് വിദ്യാർത്ഥിനികളാണ് അപകടത്തിൽപ്പെട്ടത്. നമുക്ക് പേര് വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നു. പട്ടിക്കാട് സ്വദേശികളായ ആൻഗ്രേസ് പതിനാറ് വയസ്സ്, പതിനാറ് വയസ്സുള്ള അലീന ചുങ്കത്ത് പട്ടിക്കാട് സ്വദേശിയാണ്. എറിൻ പതിനാറ് വയസ്സുള്ള മുരിങ്ങാത്തുപറമ്പിൽ എറിൻ. ഈ ഈ മൂന്ന് വിദ്യാർത്ഥിനികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. പതിനഞ്ച് വയസ്സുള്ള നിമ പുലിയമ്മാക്കൽ, ആ കുട്ടിക്ക് കാര്യമായ പരിക്കില്ല എന്നാണ് അറിയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥിനികളെ ഇപ്പോൾ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ബന്ധുക്കളും നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും ഉൾപ്പെടെ വലിയൊരു ആൾക്കൂട്ടം തന്നെ ജൂബിലി മിഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളുടെ അപകടനില തരണം ചെയ്തോ എന്നുള്ളത് അറിയണമെങ്കിൽ കുറച്ചുകൂടി സമയം കാത്തിരിക്കേണ്ടി വരും ആതിര.